ഒരു വാഹനം കണ്ടാൽ നമ്മൾ ആദ്യം ചോദിക്കുക മൈലേജ് എന്ത് കിട്ടും എന്നാകും. സ്ഥിരം ട്രെയിൻ യാത്ര നടത്തുന്ന നമ്മളിൽ പലരുടെയും മനസ്സിൽ ഉദിക്കുന്ന ചോദ്യമാണ് ട്രെയിനിന് എന്ത് മൈലേജ് കിട്ടും എന്നത്. ഡീസൽ ലോക്കോകൾ ആണെങ്കിൽ ഒരു ലിറ്റർ ഡീസലിൽ എത്ര ദൂരം എന്നതും ഇലക്ട്രിക് ലോക്കോകളാണെങ്കിൽ ഒരു കിലോമീറ്റർ ഓടാൻ എത്ര യൂണിറ്റ് കറണ്ട് വേണം എന്നതും നമ്മളിൽ പലർക്കും അറിയാൻ താല്പര്യമുണ്ടാകും. ഇന്ന് ഡീസൽ ലോക്കോകളുടെ കാലം ഏറെക്കുറെ അവസാനിച്ചു എന്ന് വേണം കരുതാൻ. കേരളത്തിൽ ഷൊർണൂർ നിലമ്പൂർ പാതയും പുനലൂർ ചെങ്കോട്ട പാതയിലും വൈദ്യുതീകരണം പൂർത്തിയായതോടെ ഡീസൽ ലോക്കോകൾ ഇപ്പോൾ വിരളമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ഒരു ലിറ്റർ ഡീസൽ ഉപയോഗിച്ച് ഒരു ട്രെയിൻ എത്ര കിലോമീറ്റർ ഓടുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. ഒരു ട്രെയിനിന് എത്ര മൈലേജ് നൽകുന്നു എന്നത് ട്രെയിനിൽ എത്ര കോച്ചുകൾ ഘടിപ്പിച്ചിരിക്കുന്നു എന്നതിനെയും സ്റ്റോപ്പുകളുടെ എണ്ണത്തെയും ആശ്രയിച്ചിരിക്കുന്നു. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കോച്ചുകളുള്ള ഒരു ട്രെയിൻ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏകദേശം ആറ് ലിറ്റർ ഡീസൽ ഉപയോഗിക്കുന്നു. എക്സ്പ്രസ്, സൂപ്പർഫാസ്റ്റ് ട്രെയിനുകളിൽ ഒരു ലിറ്റർ ഡീസലിന് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ സഞ്ചരിക്കാം. എന്നാൽ പാസഞ്ചർ ട്രെയിനുകൾക്ക് ഒരു ലിറ്റർ ഡീസലിൽ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് മീറ്റർ ദൂരം വരെ സഞ്ചരിക്കാനാകൂ. അതായത് ഒരു ട്രെയിന് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഇപ്പോഴത്തെ ഡീസൽ വില അനുസരിച്ച് നാനൂറ്റി എൺപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ചെലവാകുന്നു. ഈ ചെലവ് താങ്ങാനാവാത്തതിനാൽ ഇന്ത്യൻ റെയിൽവേ പഴയ ഡീസൽ എഞ്ചിനുകളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുകയും അവയ്ക്ക് പകരം ഇലക്ട്രിക് എഞ്ചിനുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഡബ്ല്യു എ പി സെവൻ പോലുള്ള ഇലക്ട്രിക് എഞ്ചിൻ ഒരു കിലോമീറ്റർ ഓടാൻ ഇരുപത് യൂണിറ്റ് കറണ്ട് ആവശ്യമാണ്. ഇപ്പോൾ റെയിൽവേ ഒരു യൂണിറ്റ് കറണ്ട് ആറ് രൂപ അൻപത് പൈസയ്ക്കാണ് വാങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ഇലക്ട്രിക് ലോക്കോ ഉപയോഗിച്ച് ഒരു ട്രെയിനിന് ഒരു കിലോമീറ്റർ ഓടാൻ ഏകദേശം നൂറ്റി മുപ്പത് രൂപ ചെലവാകും. അതായത് ഡീസൽ എഞ്ചിനുകൾക്ക് ചെലവാകുന്ന തുകയുടെ നാലിലൊന്ന് ചെലവിൽ ഇലക്ട്രിക് എഞ്ചിനുകൾ ഓടിക്കാനാവും.